Hello everyone, welcome back to Saundarya Boutique and Designs. ഇന്ന് നമ്മൾ കുറേ കാലങ്ങളായിട്ട് ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യത്തിലേക്ക് വേണ്ടി ഇറങ്ങി പുറപ്പെടുകയാണ്. ബുട്ടിക്ക് തുടങ്ങിയ കാലം മുതലുള്ള ആഗ്രഹമായിരുന്നു നമുക്ക് Surat ഇലൊന്ന് ഡയറക്റ്റ് പോകണമെന്നും അവിടെ നിന്ന് ഡയറക്റ്റ് മാനുഫാക്ചേഴ്സുമായിട്ട് കോണ്ടാക്ട് ചെയ്ത് ഡീൽ ഉറപ്പിച്ച് അവിടെ നിന്ന് സാധനങ്ങൾ പർച്ചേസ് ചെയ്യണമെന്നും. നമ്മൾ ഒരുപാട് നാളായിട്ട് Surat ഇൽ നിന്നും സാധനങ്ങൾ എടുക്കുന്നുണ്ടെങ്കിലും അതെല്ലാം വെൻഡേഴ്സ് ത്രൂ ആണ് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് മാനുഫാക്ചേഴ്സിനെ ഇതുവരെ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത്തവണ നമ്മൾ അതിനുവേണ്ടി ഇറങ്ങിത്തിരിക്കുകയാണ്. അതാ ഇപ്പോൾ സമയം 2:40 ആയിരിക്കുന്നു. ഉച്ചയ്ക്ക് 2:40. ഡേറ്റ് ഇന്ന് 28-ാം തീയതിയാണ്. ആഷുമോൾ എക്സാം കഴിഞ്ഞ് ആഷുമോളെ സ്കൂളിൽ നിന്നും കൂട്ടിയിട്ട് ഞങ്ങൾ അപ്പം തന്നെ വേഗം റെയിൽവേ സ്റ്റേഷനിലേക്ക് വരികയാണ് ചെയ്തത്. ആലുവ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് നമ്മൾ ട്രെയിൻ കയറിയത്. ഇതാ നമ്മളിപ്പോൾ ഓൾറെഡി ട്രെയിനിലാണ്. ആലുവ പുഴയുടെ മുകളിൽ കൂടി നമ്മൾ പാസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കയറിയ ട്രെയിനിൻ്റെ ഡീറ്റെയിൽസ് കൂടി പറയാം. നമ്മൾ കയറിയ train Trivandrum Indore superfast express ആണ്. അതിൽ 2 ടയർ AC-യിലാണ് നമ്മൾ ടിക്കറ്റ് എടുത്തിരുന്നത്. കാരണം ഒരുപാട് ജനറൽ കമ്പാർട്ട്മെൻറ്റിലൊക്കെ ഒരുപാട് നോർത്ത് ഇന്ത്യൻസിൻ്റെ ശല്യം ഉണ്ടാകും എന്നുള്ള ഒരു ഇതുള്ളത് കൊണ്ട് നമ്മൾ ജനറൽ കമ്പാർട്ട്മെൻറ്റിലായിരുന്നു, 2 ടയർ AC-യിലായിരുന്നു ടിക്കറ്റ് എടുത്തിരുന്നത്. അപ്പം ഞാനും ഹസ്ബൻഡും കൊച്ചും കൂടിയാണ് പോകുന്നത്. മോൾ വായിക്കാൻ വേണ്ടിയിട്ട് സ്റ്റോറി ബുക്സൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഒരുമാതിരി ആ രീതിയിലൊക്കെ നമ്മൾ പ്രിപ്പയർ ആയിട്ടാണ് ഒരു 2 ഡേയ്സ് ജേർണിക്കുള്ള രീതിയിലെല്ലാം പ്രിപ്പയർ ആയിട്ട് ആണ് കയറിയത്. പിന്നെ നമുക്ക് 2 ടയർ AC ആയതുകൊണ്ട് തന്നെ 2 ബർത്തുകളാണ് ഉണ്ടാവുക. അപ്പം മുകളിൽ കയറിയിരിക്കാനും ഒക്കെ മോൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അവൾ അവിടെ ഇരുന്നു കൊണ്ട് ഷൂട്ട് ചെയ്യുകയും കാര്യങ്ങളുമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഒരുപാട് കാലത്തെ business സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരുപാട് കാലമായെങ്കിലും Surat ഇൽ നിന്ന് ഡയറക്റ്റ് പ്രോഡക്ട്സ് നമ്മൾ വെൻഡേഴ്സിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നുണ്ടായിരുന്നെങ്കിലും ഡയറക്റ്റ് ഒരു മാനുഫാക്ചറിലേക്ക് നമ്മൾ എത്തിപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ ഇത്തവണ ആദ്യമായിട്ട് ഡയറക്റ്റ് മാനുഫാക്ചറിലേക്ക് എത്തിപ്പെടാൻ പോവുകയാണ്. ഓൾമോസ്റ്റ് നൈറ്റായി. മോള് അപ്പർ ബർത്തിൽ കയറി ഉറങ്ങാൻ കിടന്നു. കൂടെ ഹസ്ബൻഡും കൂടെ കിടക്കാമെന്ന് വിചാരിച്ചെങ്കിലും അവളതിന് സമ്മതിച്ചില്ല. അങ്ങനെ അവൾ ഒറ്റയ്ക്ക് തന്നെ അപ്പർ ബർത്തിൽ കിടന്നു. അങ്ങനെ രാത്രി കഴിഞ്ഞ് നമ്മൾ നേരം വെളുത്തു. നേരം വെളുത്ത് കഴിഞ്ഞപ്പോൾ വീണ്ടും നെക്സ്റ്റ് ഡേ നമ്മുടെ ട്രെയിൻ ഇങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് സ്റ്റേഷനുകളിലൊന്നും നിർത്തുന്നുണ്ടായിരുന്നില്ല. നല്ല ഫാസ്റ്റായിട്ട് തന്നെ വണ്ടി പോകുന്നുണ്ടായിരുന്നു. രാവിലെ ബെഡ് കോഫിയിലാണ് രാജേഷ് ഇരിക്കുന്നത് ഇപ്പോൾ. അപ്പോൾ ബെഡ് കോഫിയൊക്കെ കുടിച്ചിരിക്കുന്നു. നമ്മളത് കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ട്രെയിനിൽ കഴിച്ചു. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത് ഉപ്പുമാവൊക്കെയായിരുന്നു. ട്രെയിനിൽ വന്ന ഫുഡുകൾ ട്രെയിനിൽ തന്നെ ഉണ്ടാക്കിയ ഫുഡാണ് കൂടുതലും കഴിച്ചത്. പുറത്തൊന്നും നമ്മൾ ഫുഡൊന്നും വാങ്ങി കഴിച്ചിട്ടില്ല. കാരണം നമുക്ക് കുറച്ച് ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ കൂടെ കിട്ടിയിരുന്ന മറ്റൊരു മലയാളി ഫാമിലി ആയിരുന്നു. അവർ ബോംബേക്കുള്ളതായിരുന്നു. അപ്പോൾ ഞങ്ങൾ 2 ഫാമിലിയാണ് ഈ കോച്ചിലുണ്ടായിരുന്നത്.
അപ്പോൾ അങ്ങനെ ദാ ഒരുമാതിരി ഇത് നൈറ്റിലെ ഒരു വിഷനാണ് കേട്ടോ. നൈറ്റിൽ രാത്രിയായി കഴിഞ്ഞപ്പോഴേക്കും ഉണ്ടായിരുന്ന ഒരു അറ്റ്മോസ്ഫിയറാണിത് കാണുന്നത്. ഒരുപാട് ടണലുകളിൽ കൂടി, ഓൾമോസ്റ്റ് 97 ടണലുകളിൽ കൂടി നമ്മൾ പാസ് ചെയ്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോ ടണലിൽ കൂടി പാസ് ചെയ്യുമ്പോഴാണിങ്ങനെ ഒരു കംപ്ലീറ്റ് ഇരുട്ടാവുന്നു. ആ ഒരു എക്സ്പീരിയൻസ് നല്ല രസമായിരുന്നു കേട്ടോ. കുട്ടികളെല്ലാവരും ടണൽ കൗണ്ട് ചെയ്തു. അതുകൊണ്ടാണ് ഓൾമോസ്റ്റ് 97 ടണൽസ് ഉണ്ടായിരുന്നു എന്ന് ഞാൻ പറയാൻ കാരണം. ഇതൊരു കൊങ്കൺ റെയിൽവേയിൽ കൂടി പോയിട്ട് വേറൊരു ഇതിലേക്ക് ജോയിൻ ചെയ്യുന്ന അങ്ങനെ എന്തൊക്കെയാണ് എന്നാണ് ഞാൻ കേട്ടത് കേട്ടോ. ഇതിനെപ്പറ്റിയൊന്നും കൂടുതൽ പറയാൻ എനിക്ക് വലിയ ഐഡിയ ഇല്ല. അപ്പോൾ നമ്മളെന്തായാലും കുറച്ച് എക്സൈറ്റഡ് ആണ്. അതോടൊപ്പം തന്നെ അവിടെ ചെന്നിട്ടുള്ള കാര്യങ്ങളെപ്പറ്റി ഞാൻ ഒരുപാട് റിസർച്ച്, ഒരുപാട് വീഡിയോസ് കണ്ടിട്ടാണ് ഞാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഞാൻ കുറേയേറെ കാര്യങ്ങൾ പ്ലാൻ ചെയ്ത് എഴുതി വെച്ച് ഷോപ്സിൻ്റെ പേരും അവരുടെ കോണ്ടാക്ട് നമ്പറും എല്ലാം എഴുതി വെച്ചിട്ടാണ് പോകുന്നത്. ഈ കാണുന്ന ഉപ്പ് പാടങ്ങളാണ് കേട്ടോ. ആ കാണുന്ന വൈറ്റ് വൈറ്റ് കാണുന്നതെല്ലാം ഉപ്പിൻ്റെ കൂനകളാണ്, ഉപ്പ് കൂട്ടിയിട്ടുള്ളതാണ്, ഉപ്പ് പാടമാണ്. അപ്പം ഞാൻ കണ്ട കുറച്ച് വെറൈറ്റി കാഴ്ചകളെല്ലാം നിങ്ങളെ കൂടി കാണിക്കാൻ വേണ്ടി അതിനിടയിൽ കൂടി ഷൂട്ട് ചെയ്തുകൊണ്ടും കൂടി ഇരിക്കുകയായിരുന്നു. അങ്ങനെ നമ്മൾ Surat ഇലെത്തിയിട്ടുണ്ട്. Surat റെയിൽവേ സ്റ്റേഷൻ അടുത്തായിട്ട് തന്നെ സിഫാത്ത് ഇൻ്റർനാഷണൽ എന്ന് പറയുന്നൊരു ഹോട്ടലിൽ ഹസ്ബൻഡ് റൂം ഓൾറെഡി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളിവിടെ ഒരു 1 വീക്ക് സ്റ്റേ ആണ് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ രജിസ്ട്രേഷൻ എൻട്രിയിലേക്കൊക്കെ നമ്മൾ വന്നു. അവിടുന്ന് എൻട്രൻസിൽ വന്ന് രജിസ്ട്രേഷൻ എല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ റൂമിലേക്ക് നമ്മുടെ ലഗേജുമായിട്ട് അവർ തന്നെ നമ്മളെ കൊണ്ടുപോകുന്നുണ്ട്. നമ്മുടെ റൂമിലേക്ക് നമ്മൾ തേർഡ് ഫ്ലോറിലാണ് നമ്മുടെ റൂം. അവിടേക്ക് നമ്മളെ കൊണ്ടുപോവുകയാണ്. അപ്പോൾ അവിടെ റൂംസ് ഉണ്ട്, റെസ്റ്റോറൻ്റ് ഉണ്ട്, എല്ലാ സൗകര്യങ്ങളുമുള്ള ഒരു നല്ലൊരു ഹോട്ടലാണ് എടുത്തിരിക്കുന്നത്. ഇതാണ് ഹോട്ടലിന് ഔട്ട്സൈഡ് ആയിട്ടുള്ള ഒരു വ്യൂ. നമ്മൾ രാത്രിയിൽ തന്നെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ്.